രാജ്യത്തെ വിഖ്യാത ചലച്ചിത്രകാരൻ ശ്യാം ബെനേഗൽ അന്തരിച്ചു. മുംബൈയിലായിരുന്നു അന്ത്യം. അദ്ദേഹത്തെ ഇന്ത്യൻ പാരലൽ സിനിമകളുടെ സൃഷ്ടാവ് എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ബെനേഗൽ ഇന്ത്യയിലെ പ്രശസ്തനായ ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തും ദൂരദർശനിലെ ചില ശ്രദ്ധേയമായ പരമ്പരകളുടെ സൃഷ്ടാവുമായിരുന്നു. 1934 ഡിസംബർ 14-ന് ഹർദാസിലും ജനിച്ച അദ്ദേഹം സമകാലീന ഇന്ത്യയിലും ചരിത്രപരമായ വിഷയങ്ങളും ആധുനിക ചലച്ചിത്ര മാധ്യമത്തിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. 1959-ൽ ബോംബെ ആസ്ഥാനമായിട്ടുള്ള ഒരു പരസ്യ ഏജൻസിയിൽ കോപ്പിറൈറ്ററായിട്ടാണ് ബെനേഗലിന്റെ ജോലിയുടെ തുടക്കം. പിന്നീട് അദ്ദേഹം ഇതേ സ്ഥാപനത്തിന്റെ ക്രിയേറ്റീവ് ഹെഡായി മാറി. 1962-ൽ അദ്ദേഹം തന്റെ ആദ്യ ഡോക്യുമെന്ററി ചിത്രം നിർമ്മിച്ചു. അദ്ദേഹത്തിന്റെ ഫീച്ചർ ചിത്രം എടുക്കാൻ പിന്നെയും ഒരു ദശാബ്ദം എടുത്തിരുന്നു. തുടർന്ന് 1963-ൽ കുറച്ചു കാലത്തിനു ശേഷം മറ്റൊരു പരസ്യ കമ്പനിയുമായി ജോലി ചെയ്തു. ഈ കാലയളവിൽ ഡോക്യുമെന്ററികളും പരസ്യ ചിത്രങ്ങളും അടക്കം 900 ചിത്രങ്ങൾ ചെയ്തിരുന്നു. ഫോട്ടോഗ്രാഫറായ പിതാവിൽ നിന്നാണ് അദ്ദേഹത്തിന് ചലച്ചിത്ര രംഗത്തേക്ക് താല്പര്യം ജനിച്ചത്. 12 വയസ്സുള്ളപ്പോൾ അച്ഛന്റെ ക്യാമറ ഉപയോഗിച്ചാണ് അദ്ദേഹം ആദ്യമായി ഷൂട്ട് ചെയ്തത്. അവിടെ നിന്ന് തന്നെയായിരിക്കാം പ്രഗത്ഭനായ ചലച്ചിത്രകാരന്റെ തുടക്കവും. 1966 മുതൽ 1973 വരെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപകനായിരുന്ന അദ്ദേഹം പിന്നീട് നാഷണൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഡയറക്ടറായും സേവനമനുഷ്ഠിച്ചു. ശ്യാം ബെനേഗലിന്റെ കരിയർ 1974-ൽ പുറത്തിറങ്ങിയ അങ്കൂർ എന്ന ചിത്രത്തോടെ ആരംഭിച്ചിരുന്നു. ശബാന ആസ്മിയുടെ ആദ്യ ചിത്രവും കൂടിയാണ് അങ്കൂർ. സാമൂഹ്യ പ്രാധാന്യമുള്ള വിഷയങ്ങൾ, സ്ത്രീപക്ഷ പ്രസ്ഥാനം, ഗ്രാമീണ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ എന്നിവ അദ്ദേഹം ചിത്രങ്ങളിലൂടെ അവതരിപ്പിച്ചു. ദൂരദർശനിലേക്കുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ വിസ്മയകരമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം പറയുന്ന ഭാരത് ഏക് ഖോജ്, മഹാത്മാഗാന്ധിയുടെ ജീവിതം കഥയായ the making of Mahatma എന്നിവ അതിൽ ശ്രദ്ധേയമാണ്. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നൽകി രാജ്യം ആദരിച്ച പ്രതിഭയാണ് ശ്യാം ബെനേഗൽ. പത്മശ്രീ, പത്മഭൂഷൺ പുരസ്കാരങ്ങൾ നൽകിയും രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. ഹിന്ദിയിലെ മികച്ച ഫീച്ചർ ചിത്രത്തിനുള്ള അവാർഡ് ദേശീയ തലത്തിൽ 7 തവണ ലഭിച്ചിട്ടുണ്ട്. തിരക്കഥ, മികച്ച രണ്ടാമത്തെ ചിത്രം എന്നീ വിഭാഗങ്ങളിലും ദേശീയ പുരസ്കാരം അദ്ദേഹത്തിനെ തേടിയെത്തി. നിശാന്ത്, അങ്കൂർ, ഭൂമിക, ജുനൂൻ, ആരോഹണ, സുബൈദ, ബാരി ബരി, സർദാരി ബീഗം, the forgotten hero തുടങ്ങിയവയായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ. അദ്ദേഹത്തിന്റെ സിനിമകൾ ഇന്ത്യയുടെ സാംസ്കാരിക സാമൂഹിക തലങ്ങൾ മികച്ച രീതിയിൽ പ്രതിനിധീകരിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ത്യൻ പാരലൽ സിനിമയുടെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നു. ബോളിവുഡിന്റെ സുവർണകാലത്ത് സമാന്തര സിനിമകൾ നിർമ്മിക്കാൻ പിന്നീട് അദ്ദേഹം പാടുപെട്ടിരുന്നു. അത്തരം സിനിമകൾക്ക് പണം ലഭിക്കാതെ വന്നതോടെ ഇടക്കാലത്തെങ്കിലും ടെലിവിഷന് വേണ്ടി സീരിയലുകളും മറ്റും അദ്ദേഹം എടുത്തു. ഇന്ത്യൻ റെയിൽവേക്ക് വേണ്ടി എടുത്ത യാത്രയും ഭാരത് ഏക് ഖോജുമൊക്കെ അദ്ദേഹത്തിന്റെ പ്രതിഭ തെളിയിക്കുന്നവയായിരുന്നു. അങ്ങനെ തന്റെ ജീവിതത്തിലുടനീളം സിനിമയ്ക്ക് വേണ്ടി നിരവധി സംഭാവനകൾ ചെയ്ത അദ്ദേഹത്തെ സിനിമാ ലോകം ഒരിക്കലും മറക്കില്ല. തന്റെ സിനിമയിലൂടെ അദ്ദേഹം മനുഷ്യജീവിതത്തിന്റെ പല അവസ്ഥകളെയും ചിത്രീകരിച്ച് പ്രേക്ഷക മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.